സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Wandoor homeo cancer ആശുപത്രിക്ക് കെട്ടിടം നിർമ്മിക്കാനായി തൊട്ടടുത്ത റവന്യൂ ഭൂമി മുപ്പത് സെന്റിനായുള്ള കെ പ്രഭാകരന്റെ പോരാട്ടം ഫലം കണ്ടു. മൂന്ന് വർഷത്തെ പോരാട്ടത്തിനൊടുവിൽ ഇന്ന് രാവിലെ ഭൂമി അനുവദിച്ചുള്ള ഉത്തരവ് എത്തി. ഭൂമി കൈമാറിയുള്ള ഉത്തരവ് വന്നതും പ്രഭാകരൻ മരിച്ചതും ഒരേ സമയത്താണ് എന്നത് തീരാ നോവായി.
നിലവിൽ ഒരേക്കർ സ്ഥലത്താണ് വണ്ടൂർ കരുണാലയപ്പടിയിൽ ഹോമിയോ ക്യാൻസർ ആശുപത്രി പ്രവർത്തിക്കുന്നത്. വികസനത്തിന്റെ ഭാഗമായി പുതിയ കെട്ടിടം നിർമ്മിക്കാൻ തൊട്ടടുത്ത മുപ്പത് സെന്റ് റവന്യൂ ഭൂമിക്കായി K Prabhakaran H M C അംഗമായി രണ്ടായിരത്തി പതിനേഴ് മുതൽ ചുമതലയേറ്റത് മുതലുള്ള ശ്രമമാണ്. കഴിഞ്ഞ പതിനാലിന് വണ്ടൂരിൽ റവന്യൂ മന്ത്രി പി രാജൻ എത്തിയപ്പോൾ ആശുപത്രി ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിനു കൃഷ്ണനുമായി പോയി മന്ത്രിയെ കണ്ട് പ്രഭാകരൻ കാര്യങ്ങൾ വേഗത്തിലാക്കി. തുടർന്ന് മന്ത്രി കളക്ടർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇന്നു രാവിലെ ഒൻപത് മുപ്പതിനാണ് ഭൂമി അനുവദിച്ചുള്ള ഉത്തരവിറങ്ങിയത്. കെ പ്രഭാകരന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമായാണ് ആശുപത്രിക്ക് അധികമായി ഭൂമി ലഭിച്ചത്. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.